കഴിഞ്ഞ ദിവസം നടി നിഖില വിമലിന്റെ ഒരു അഭിമുഖം കണ്ടു. ഒരു പോഡ്കാസ്റ്റിന്റെ ഭാഗമായിട്ട് ഒരു കാര്യം പറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടതാണ്. അവർ പറയുന്നത്, എന്തുകൊണ്ടാണ് നടിമാർക്ക് ഇന്നത്തെ കാലത്ത് തുടർച്ചയായിട്ട് സിനിമകൾ കിട്ടാത്തത്, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സിനിമകൾ ചെയ്തതിന് ശേഷം അവർ ഫെയ്ഡഡ് ആയി പോകുന്നത് എന്തുകൊണ്ടാണ് എന്നൊരു ചോദ്യത്തിന് അവർ പറയുന്ന മറുപടി എന്ന് പറയുന്നത്, ഒരു പുതുമുഖ നായിക വരുന്നു, ആ നായിക വന്നു കഴിയുമ്പോഴത്തേക്കും രണ്ടാമത്തെ സിനിമ എങ്ങനെയെങ്കിലും അവർക്ക് കിട്ടുന്നു, മൂന്നാമത്തെ സിനിമയാകുമ്പോഴത്തേക്കും അവർ റെമ്യൂണറേഷൻ കൂട്ടി ചോദിക്കുന്നു. അപ്പൊ ഇതേ സംവിധായകര് മറ്റൊരു പുതുമുഖ നായികയെ തേടാൻ പോകുന്നു. ഇപ്പൊ കൊച്ചിയിലെ ഒരു ഫ്ലാറ്റിൽ നിന്ന് വെറുതെ പുതുമുഖ നായിക എന്ന് പറഞ്ഞ പോലും രണ്ടോ മൂന്നോ പേര് ഇറങ്ങി വരുന്ന അവസ്ഥയാണ്. അത്രയും ആളുകൾ സ്ട്രഗിൾ ചെയ്ത് ഈ ഒരു ഇൻഡസ്ട്രിയിലേക്ക് വരാൻ വേണ്ടി ശ്രമിക്കുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ നായികമാരെ കിട്ടാൻ എളുപ്പമാണ്. ആ ഒരു സാഹചര്യം ഉള്ളത് കൊണ്ട് റെമ്യൂണറേഷൻ കൂടുതൽ ചോദിക്കുമ്പോഴേക്കും തന്നെ നായികമാർക്ക് പഞ്ഞമില്ലാത്തത് കൊണ്ട്, പുതുമുഖ നായികമാർക്ക് പഞ്ഞമില്ലാത്തത് കൊണ്ട് അവസരം നിഷേധിക്കപ്പെടുന്നു എന്ന രീതിയിൽ പറയുന്നുണ്ട്. പക്ഷെ അപ്പൊ ഞാൻ ആലോചിക്കുകയാണ്, നമുക്ക് മുൻകാലങ്ങളിലും നായികമാർക്ക്, പുതുമുഖ നായികമാർക്കൊന്നും കുറവുണ്ടായിരുന്ന കാലമല്ല. പക്ഷെ അപ്പോഴൊക്കെ നമ്മളിപ്പം മീര ജാസ്മിൻ, നവ്യ നായർ, കാവ്യ മാധവൻ, ഗോപിക, ഇങ്ങനെയുള്ള കുറേ നടിമാര് ഒരുപാട് സിനിമകള് ചെയ്ത് ചെയ്ത് തുടർച്ചയായി മികച്ച സിനിമകൾ ചെയ്തിട്ടുണ്ട്. അവരൊക്കെ സ്വാഭാവികമായിട്ടും റെമ്യൂണറേഷൻ കൂടുതൽ ചോദിച്ചിട്ടുണ്ടാവുമല്ലോ. എന്നിട്ടും അവരെ ഒന്നും റീപ്ലേസ് ചെയ്യാതെ അതേ നായിക തന്നെ തന്റെ സിനിമയ്ക്ക് വേണം എന്ന് സംവിധായകർ ആഗ്രഹിക്കാനും ഒരു കാരണം ഉണ്ടാവില്ല. അപ്പൊ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് കേട്ടപ്പോ എനിക്കത് കുറച്ച് കോൺട്രഡിക്ടറി ആയിട്ട് തോന്നി.
എനിക്കും അതിനോടൊട്ടും യോജിപ്പ് തോന്നുന്നില്ല. കാരണം റെമ്യൂണറേഷന്റെ പേരിൽ ഒരു സിനിമ പരാജയപ്പെടാൻ സംവിധായകൻ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല, ഇപ്പോഴുള്ള കാലത്ത് പ്രത്യേകിച്ചും. ഇപ്പം ബഡ്ജറ്റ് നോക്കിയാണ് സിനിമ മികച്ച വലിയ സിനിമയാണോ ചെറിയ സിനിമയാണോ എന്നൊക്കെ ആൾക്കാർ തീരുമാനിക്കുന്നത്. അതും പ്രൊമോഷനായിട്ട് എടുക്കുന്ന ഒരു കാലത്താണ് നമ്മൾ സിനിമകൾ ചെയ്യുന്നതും കാണുന്നതും. അപ്പം ഒരു നായികയ്ക്ക് കുറച്ചധികം പ്രതിഫലം കൊടുക്കുന്നതിന്റെ പേരിൽ മോശമായിട്ടുള്ളൊരു നടിയെ അല്ലെങ്കിൽ പുതുമുഖ നടിയെ വെച്ചിട്ട് പരീക്ഷണം നടത്താൻ ഒരു സംവിധായകനും നിർമ്മാതാവും തയ്യാറാവും എന്നെനിക്ക് തോന്നുന്നില്ല ഒരു സിനിമ നിരീക്ഷക എന്ന നിലയിൽ. നേരെ മറിച്ച് സിനിമ ഇൻഡസ്ട്രിക്കുള്ള അകത്ത് നിൽക്കുന്ന ആളാണല്ലോ Nikhila Vimal, അവർക്ക് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടായിരിക്കാം. ശ്രീഷ പറഞ്ഞതുപോലെ ഈ കാവ്യ മാധവൻ, മഞ്ജു വാര്യർ, ഭാവന, നവ്യ നായർ, ഇങ്ങനെ ഒരു കുറേ നല്ല നടിമാരുടെ ഒരു കാലം, മീര ജാസ്മിൻ, നമുക്കൊരു നല്ല നടിമാരുടെ കാലം ഉണ്ടായിരുന്നു. അവർക്കൊക്കെ തുടർച്ചയായിട്ട് സിനിമകൾ കിട്ടിക്കൊണ്ടിരുന്നിരുന്നു. ഇവരൊക്കെ ഇവരുടെ അഭിനയം ഇവിടെ കണ്ടിട്ട് അന്യഭാഷയിൽ നിന്നും അവർക്ക് മികച്ച അവസരങ്ങൾ വന്നിരുന്നു. അപ്പോൾ അപ്പോൾ അതൊക്കെ എന്തുകൊണ്ടാണ്? കഴിവുള്ളത് കൊണ്ടല്ലേ? അവിടെ റെമ്യൂണറേഷൻ ഒരു വിഷയമായിട്ട് വരുന്നുണ്ട്. റെമ്യൂണറേഷൻ ഒരു വിഷയമാണ് നായികമാരെ സംബന്ധിച്ച്. അത് ഇതിനു മുമ്പ് പലതരത്തിലും സമൂഹത്തിൽ ചർച്ച ചെയ്തിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. ആണുങ്ങൾക്ക് കൊടുക്കുന്ന അത്ര പ്രതിഫലം പെണ്ണുങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുള്ള തരത്തിലുള്ള ചർച്ചകളുണ്ട്. അത് സ്വാഭാവികമാണ്. പക്ഷേ ഒരു നിർമ്മാതാവോ ഒരു സംവിധായകനോ നായികമാർക്ക് അധികം പ്രതിഫലം കൊടുക്കേണ്ടി വരും എന്നതുകൊണ്ട് പുതിയ നായികമാരെ തേടുന്നു എന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല. എസ്പെഷ്യലി എഴുത്തുകാരൊക്കെ പണ്ട് മുതലേ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കാര്യം, നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം, ഇന്നൊരു കഥാപാത്രത്തിന് ഇന്നൊരു നടി ആപ്റ്റാവുമെന്ന് തോന്നുമ്പം അവർക്ക് വേണ്ടി കഥാപാത്രം, ഇപ്പോൾ ഉർവശി ഇല്ലായിരുന്നു എങ്കിൽ അച്ചുവിൻ്റെ അമ്മ എന്ന് പറയുന്നൊരു സിനിമ സംഭവിക്കില്ല എന്ന് സത്യൻ അന്തിക്കാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
അപ്പം നായികമാർക്ക് എത്രത്തോളം പ്രാധാന്യം ഉണ്ട് എന്നുള്ളത് അവിടെ വ്യക്തമാണ്. അപ്പൊ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതുപോലെ തന്നെ നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ ഒന്നും രണ്ടും സിനിമകളൊന്നും അല്ല ആ കാലഘട്ടത്തിൽ നടിമാർ അഭിനയിച്ചിട്ടുള്ളത്.
അതെ.
ഇപ്പൊ അതിനു മുമ്പിലേക്ക് നോക്കുകയാണെങ്കിൽ ഉർവശി, ശോഭന, അങ്ങനെയുള്ള ഒരുപാട് ഇന്നും അവര് അഭിനയിക്കാൻ വരുന്നുണ്ട്. ഇന്നും അവർക്ക് അതേ സ്റ്റാർ വാല്യൂ ഉണ്ട്. പണ്ടത്തെ സിനിമകളിൽ ഒരേ കോംബോ തന്നെ എത്ര സിനിമകളിൽ വന്നാലും അത് വീണ്ടും വീണ്ടും വർക്കാവുക എന്നല്ലാണ്ട് ആളുകൾക്ക് ബോറടിക്കുന്നില്ല. അപ്പൊ അതൊക്കെ വ്യത്യസ്തമായ രീതിയിൽ അവരവരുടെ ആ പെർഫോമൻസിനെ ബൂസ്റ്റ് ചെയ്യുന്നത് കൊണ്ടും ആ സംവിധായകർക്ക് അവരിലുള്ളൊരു വിശ്വാസം കൊണ്ടുമാണല്ലോ. തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു കഥാപാത്രം ചെയ്യാൻ ഈ ഒരു വ്യക്തി തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് ബജറ്റ് നോക്കിയിട്ട് അല്ലെങ്കിൽ അവർക്ക് കുറച്ച് കാശ് കൂടുതൽ കൊടുക്കേണ്ടി വരും എന്നതുകൊണ്ട് മാത്രം ഒഴിവാക്കുമോ എന്നുള്ള കാര്യം സംശയമാണ്. ഇനി അതല്ല, നടിയുടെ അല്ലെങ്കിൽ ആ ഒരു കഥാപാത്രത്തിന് അത്രയൊന്നും പ്രാധാന്യമില്ല, ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു റോളാണെങ്കിൽ ഒരു പക്ഷേ സംവിധായകർ അങ്ങനെ സ്വീകരിച്ചേക്കാം.
അതെ, അത് ഈ പറയുന്നത് പോലെ ഉണ്ടായിരുന്നല്ലോ, നായികമാർ മരം ചുറ്റി പ്രണയത്തിന്റെ മാത്രം ഭാഗമാവുന്നു. മലയാള സിനിമയെ സംബന്ധിച്ച് അങ്ങനെയല്ല എന്ന് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. കാരണം ഏറ്റവും അധികം നായികാ പ്രാധാന്യമുള്ള സിനിമകൾ മലയാളത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഒരേ ഒരു നല്ലൊരു സ്റ്റാർ വാല്യൂ ഉള്ള സിനിമ, ഒരു സൂപ്പർ സ്റ്റാറിന്റെ സിനിമ വരുമ്പോഴും ഇപ്പുറത്ത് നല്ലൊരു നായിക, ഇപ്പം മോഹൻലാലിന്റെ സിനിമകളൊക്കെ എടുക്കുകയാണെങ്കിൽ, ആറാം തമ്പുരാനൊക്കെ എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ദേവാസുരം എടുക്കുകയാണെങ്കിലൊക്കെ ഈ ഇവിടെ മഞ്ജു വാര്യരുടെയും രേവതിയുടെയൊക്കെ കഥാപാത്രത്തിന് അത്ര തന്നെ അർഹിക്കുന്ന പ്രാധാന്യം കൊടുത്തിട്ടുള്ള നല്ല വേഷങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ഇനി മലയാള സിനിമയിലെ
നമുക്ക് ആ നടിയുടെ അല്ലെങ്കിൽ ആ ഒരു കഥാപാത്രത്തെയോ മാറ്റി വെച്ചുകൊണ്ട് ഈ സിനിമ കണ്ടാൽ അത് ഭയങ്കര ഇൻകംപ്ലീറ്റ് ആയി പോകുന്നുള്ളതാണ് ആ സിനിമകളുടെ പ്രത്യേകത എന്ന് തോന്നുന്നു. പക്ഷെ ഇന്ന് നമുക്ക് പലപ്പോഴും ഈ പറയുന്ന പുതുമുഖ നടിമാർ വരുന്നത് അല്ലെങ്കിൽ പല സിനിമകളും പുതുമുഖം എന്ന് തന്നെയില്ല, വലിയ പ്രാധാന്യമൊന്നും ഇല്ലാതെ ജസ്റ്റ് വന്നു പോകുന്ന കഥാപാത്രം, അവരെ മാറ്റി നിർത്തിയാലും ആ സിനിമയ്ക്ക് ഒന്നും സംഭവിക്കാനില്ല എന്ന് തോന്നുന്ന തരത്തിലുള്ള പല സിനിമകളും ഇറങ്ങുന്നത് കാണാറുണ്ട്.
അത് ഒന്ന് അതെ, ഉറപ്പായിട്ടും. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ മഞ്ജു വാര്യരുടെയും രേവതിയൊക്കെ ചെയ്തു വെച്ച കഥാപാത്രങ്ങളിൽ ഒരു പുതുമുഖ നായികയെ നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. പുതുമുഖ നായികമാർക്ക് നല്ല സ്വീകരണം കൊടുക്കുന്നുണ്ട്. അത് അതിപ്പം സ്റ്റാർ വാല്യൂ എന്നുള്ളതിന്റെ നോക്കിയിട്ടല്ല. ഇപ്പൊ പ്രേമം എന്ന് പറയുന്നത് സിനിമ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു പുതുമുഖ നായികയുടെ ഇൻട്രോ സീനിന് നായകന്മാരെക്കാളും കയ്യടിയും ആർപ്പുവിളിയും കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് സായി പല്ലവിക്ക് മാത്രമായിരിക്കും.
ഉം. ഉം.
അപ്പൊ അത്രക്കു പോലും മലയാളികൾ, പ്രേക്ഷകർ അതെ അതെ സ്വീകരിക്കും.
അവരുടെ മനസ്സ് അത്രയും വിശാലമാണെന്നുള്ളതാണ്. നല്ലതിനെ നല്ലതായി തന്നെ സ്വീകരിക്കാൻ ഒരു മടിയുള്ളവരല്ല.
അല്ല, ഇപ്പം മലയാള സിനിമയിലെ നായിക ചരിത്രം എടുത്തു നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നാട് വിട്ടുപോയ റോസിയിൽ തുടങ്ങുന്നതാണ് നമ്മുടെ നായികമാരുടെ ചരിത്രം എന്ന് പറയുന്നത്.
ഉം.
അന്ന് നായികമാർ സിനിമയിലേക്ക് വന്നാൽ പിഴച്ചവളെന്ന് മുദ്ര കുത്തപ്പെട്ട സമൂഹം ഇന്ന് ഇതൊരു സിനിമ എന്ന് പറയുന്നത് എല്ലാവർക്കും വ അതെ
ഒരു കരിയർ ആണ് എന്നുള്ള, പ്രൊഫഷൻ ആണ് എന്നുള്ള രീതിയിലേക്ക് മാറിയിട്ടുണ്ട്.
അതെ അന്ന് നാടകങ്ങളിലൂടെ വന്ന നായികമാർ നാടകങ്ങളിൽ പോയി നായികയെ തെരഞ്ഞെടുക്കുന്നതിനെ കുറിച്ചൊക്കെ അതെ അതെ സ്ത്രീകളിലേക്ക് വന്നു.
ആദ്യമൊക്കെ പെൺവേഷം കെട്ടിയ ആണുങ്ങളായിരുന്നു അഭിനയിച്ചിരുന്നത്. പിന്നീട് അത് സ്ത്രീകളിലേക്ക് വരുമ്പോൾ അവർ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു. അതിനുശേഷമാണ് ഈ ഒരു പെർഫോമൻസിന് ഇത്രയൊക്കെ പ്രാധാന്യമുണ്ട് എന്നൊക്കെയുള്ള ബോധ്യം ആളുകൾക്ക് ഉണ്ടാകുന്നത്.
അതെ, ഇപ്പൊ ഒരുപാട് പെൺകുട്ടികൾ നായികയായിട്ടും അല്ലാത്ത വേഷങ്ങൾക്കൊക്കെ അഭിനയിക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്നു. ഇപ്പൊ മോഡലിംഗ് എന്ന് പറയുന്ന ലോകത്തെ ഇപ്പം അഭിനയത്തിനുള്ള അവസരമായിട്ടാണ് പലരും കാണുന്നത്. അങ്ങനെ അഥവാ പുതുമുഖങ്ങൾക്ക് അവസരം ലഭിക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ കഴിവിന് കിട്ടുന്ന അംഗീകാരമായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുക. പക്ഷെ അവിടെ ഒരു റെമ്യൂണറേഷന്റെ ഏറ്റക്കുറച്ചിലുകളൊന്നും വലിയ മാറ്റർ ആണ് എന്നെനിക്ക് തോന്നുന്നില്ല എന്നുള്ളത്.
അത് മാത്രമല്ല, നമുക്കിപ്പോ നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ തുടർച്ചയായി സിനിമകൾ ചെയ്ത നമ്മുടെ നടിമാരെ മാത്രമല്ല, അതല്ലാതെ ഒരു സിനിമയിൽ വന്നു പോയിട്ട് ഇപ്പം വെട്ടം സിനിമയിലെ നായിക, നമ്മൾ നേരത്തെ പറഞ്ഞു വന്ദനം സിനിമയിലെ നായിക, അതുപോലെ പ്രിയം മൂവിയിലെ നായിക, ഇവരൊക്കെ വീണ്ടും സിനിമകളിൽ കാണണം എന്ന് നമുക്ക് ആഗ്രഹം തോന്നുന്ന രീതിയിൽ ഒരു കഥാപാത്രം ചെയ്തുള്ളെങ്കിൽ പോലും അവരൊക്കെ നമ്മളെ വീണ്ടും ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ,
റിപ്പീറ്റ് വാച്ച് റിപ്പീറ്റ് വാച്ചിങ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവരുടെയൊക്കെ. അവർക്കൊന്നും സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യം ഇല്ലാതെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ട്, അല്ലാതെ റെമ്യൂണ റെമ്യൂണറേഷന്റെ പേരിലോ അങ്ങനെയൊന്നും അവരെ മാറ്റി നിർത്തിയതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഉറപ്പായിട്ടല്ല. അങ്ങനെയാണെങ്കിൽ മഞ്ജു വാര്യരുടെ തിരിച്ചുവരവ് നമ്മൾ ഇത്രയും വലിയ ആഘോഷമാക്കുമായിരുന്നില്ല.
അതെ,
ഇപ്പോഴും തിരിച്ചുവരവിന് ആഗ്രഹിക്കുന്ന കുറെ നായികമാരുണ്ട്, സംയുക്ത വർമ്മ അടക്കമുള്ള കുറച്ച് നായികമാർ. അപ്പോൾ
ഇപ്പൊ കഴിഞ്ഞ ദിവസം കൂടി ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ട്, കുറച്ചുനാൾ മുമ്പത്തെയാണ്. ബിജു മേനോനും മഞ്ജു വാര്യരും ഇരിക്കുന്ന സമയത്ത് ഒരു പ്രസ് മീറ്റില്, എനിക്കൊന്ന് ലളിതം സുന്ദരം സിനിമയുടെ പ്രസ് മീറ്റ് ആണെന്ന് തോന്നുന്നു. അപ്പൊ ഒരാൾ ചോദിക്കുന്നുണ്ട് സംയുക്ത വർമ്മ വരുമോ എന്ന് ചോദിക്കുമ്പോൾ ബിജു മേനോൻ പറയുന്നുണ്ട് ആഹ് എവിടെയും പോയിട്ടില്ല, അവിടെ തന്നെ ഉണ്ട്, പക്ഷെ വരണ്ടെന്നുള്ളത് അവരുടെ തീരുമാനമാണ് എന്ന രീതിയിൽ പറയുന്നുണ്ട്. അപ്പൊ അവരായിട്ട് തീരുമാനിച്ച് വരാതിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ഈ രണ്ടാം വരവെന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ മഞ്ജു വാര്യർക്ക് കിട്ടിയ അത്രയും ഒരു ആ ഒരു സ്വീകരണം അത് എത്രമാത്രമാണെന്നുള്ളത് അവരുടെ മുൻപ് ചെയ്തു വെച്ച കഥാപാത്രങ്ങളാണ്. എപ്പോഴും നമ്മൾ പറയും ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കേണ്ട കാര്യമുണ്ടോ മഞ്ജു വാര്യറിന്? പക്ഷെ അവർക്ക് ഒരു സിനിമ സ്വന്തമായിട്ട് തിയേറ്ററിലേക്ക് എത്തിക്കാനുള്ള ഒരു കലാമൂല്യം, ഒരു സ്റ്റാർ വാല്യൂ സ്വയം ഉണ്ടാക്കി വെച്ച, അല്ലെങ്കിൽ മുൻപ് ചെയ്ത കഥാപാത്രങ്ങളിൽ നിന്ന് അവർ ആർജിച്ചെടുത്ത ആ ഒരു കാര്യം കൊണ്ടാണ് ഇന്നും അവരെ സൂപ്പർ സ്റ്റാർ എന്ന രീതിയിൽ വിളി വിശേഷിപ്പിക്കുന്നത്. അതിൽ പലർക്കും എതിരഭിപ്രായങ്ങൾ ഉണ്ടായേക്കാം, പക്ഷെ എന്നാൽ പോലും ഒരു സിനിമ കച്ചവടമാക്കി മാറ്റാനായിട്ട് മഞ്ജു വാര്യർ എന്ന് പറയുന്ന ആ ഒരു ബ്രാൻഡിന് സാധിക്കുന്നു എന്നുള്ളതാണ്. അത് തീർച്ചയായിട്ടും റെമ്യൂണറേഷന്റെ പേരിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ കാരണത്തിന്റെ പേരിൽ ആളുകൾ അങ്ങനെയാണെങ്കിൽ അവരെ വേണ്ടെന്ന് വെക്കുമല്ലോ ആളുകൾ.
അതെ,
എത്രയോ എത്രയോ നിർമ്മാതാക്കൾക്ക് പുതുമുഖ നായികയെ വെച്ച് ഇത് അഭിനയിപ്പിക്കാം എന്ന് ചിന്തിക്കാമല്ലോ. പക്ഷെ അങ്ങനെ ആളുകൾ ചിന്തിക്കുന്നില്ലല്ലോ.
റെമ്യൂണറേഷൻ എന്ന് പറയുമ്പോൾ ഒരു ബിസിനസ് ആണല്ലോ സിനിമ എന്ന് പറയുന്നത്, ഒരു വലിയ വ്യവസായമാണ്. ഇപ്പം ഏതൊരു സിനിമയും നിർമ്മാതാവ് എടുക്കുന്നത് അതിൻ്റെ അകത്തുനിന്ന് മുടക്കിയ പൈസ തിരിച്ചു കിട്ടുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു നായികയെ ഒരു നായകനെ സിനിമയിലേക്ക് വെക്കുമ്പോൾ അയാളുടെ പേര് പറഞ്ഞ് ആ സിനിമയെ മാർക്കറ്റ് ചെയ്ത് അതിൻ്റെ അകത്തുനിന്ന് പൈസ ഉണ്ടാക്കാം, അതിനൊരു പ്രൊമോഷൻ കൊടുക്കുക എന്നുള്ള ഉദ്ദേശം ഉറപ്പായിട്ടും നിർമ്മാതാവിനും സംവിധായകനൊക്കെ ഉണ്ടാവും. അപ്പോൾ അതേ ഒരു മാർക്കറ്റ് വാല്യൂ ഉള്ള ഒരു നായികയെ തിരഞ്ഞെടുക്കാനാണല്ലോ എപ്പോഴും സിനിമാ നിർമ്മാതാവ് ശ്രമിക്കുക. ഇപ്പൊ മഞ്ജു വാര്യരുടെ പേര് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു അതൊരു ഒരു മാർക്കറ്റാണ്, അതിനൊരു ബിസിനസ് ഉണ്ട്. ഇപ്പൊ പുതുമുഖ നായികയുടെ പേര് പറഞ്ഞാൽ അത് കിട്ടണമെന്നില്ല. അപ്പൊ അവരെപ്പോഴും നോക്കുക ഒരു അഭിനയ പരിചയ സമ്പത്തുള്ള ഒരു നായികയെ വെക്കുക എന്നുള്ളതല്ലേ. ഇപ്പൊ കാവ്യ മാധവൻ ഇനിയൊരു സിനിമ ചെയ്യുകയാണെന്ന് വെക്കുക, അപ്പൊ അതിനൊരു മാർക്കറ്റ് ഇല്ലേ, അപ്പൊ അത് അത് ബിസിനസ് അല്ലേ. അപ്പൊ
അതുപോലെ കാവ്യമാധവൻ ഒരു ബ്രേക്ക് എടുത്തിട്ട് തിരിച്ചു വന്ന ഗദ്ദാമയ്ക്ക് കിട്ടിയ അംഗീകാരങ്ങള്, സ്വീകാര്യത, അ- അത് തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കണം.
സ്വീകരണം, അതെ ഉറപ്പായിട്ടും. അപ്പൊ ഇപ്പൊ നവ്യ നായർ ചെയ്യുന്ന സിനിമകൾക്കും അവരിപ്പോ സെലക്റ്റീവായിട്ട് മാത്രമേ സിനിമ ചെയ്യുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് അത് മികച്ചതായിരിക്കും എന്നുള്ളൊരു റിയലൈസേഷൻ പ്രേക്ഷകർക്കുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടി കഥ എഴുതാനും കഥാപാത്രങ്ങൾ തയ്യാറാക്കാനും സിനിമ അണിയറ പ്രവർത്തകർ, എഴുത്തുകാർക്കും സംവിധായകരും തയ്യാറായിരിക്കെ പ്രേക്ഷകർ അവരുടെ ഏത് കഥാപാത്രത്തെയും കഴിവോ കഴിവുള്ള നല്ല അഭിനേതാക്കൾ തിരിച്ചു വരികയും അല്ലെങ്കിൽ ഇവിടെയുള്ള നായികമാർ തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ സ്വീകരിക്കാൻ പ്രേക്ഷകരും തയ്യാറായിരിക്കെ എന്തിനാണ് ഈ റെമ്യൂണറേഷന്റെ കാര്യം പറഞ്ഞിട്ട് ഇവരെ ഇങ്ങനെ അത് ഈ ഒരു പ്രസ്താവനയുടെ ആവശ്യം ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു.
ഒരുപക്ഷെ അവര് നേരിട്ടിട്ടുള്ള പ്രശ്നത്തെ പറ്റി അവർ അഡ്രസ്സ് ചെയ്തതായിരിക്കാം.
ആയിരിക്കാം.
പക്ഷെ അപ്പോഴും നമ്മൾ ആലോചിക്കണം, ലോക എന്ന് പറയുന്ന സിനിമ ഒരു ഫീമെയിൽ സെൻട്രിക് ആയിട്ടുള്ള ഒരു ചിത്രം ഇന്ന് മലയാളത്തിലെ ഏറ്റവും പണം വാരി പടങ്ങളിൽ ഒന്നായി മാറിയിരിക്കുകയാണ്.
അതെ.
അവിടെയും അവർ റെമ്യൂണറേഷൻ നോക്കിയിരുന്നെങ്കിൽ അവർക്ക് മറ്റൊരു നായികയെ കൊണ്ടുവരാമായിരുന്നു. അങ്ങനെയുള്ള കുറേ ആസ്പെക്റ്റുകൾ ഇതിനുണ്ട്. എന്തായാലും ആ, ഈ ഒരു പ്രസ്താവനയോട്, നിഖില വിമലിന്റെ പ്രസ്താവനയോട് എത്രത്തോളം യോജിക്കാൻ പറ്റും എന്നുള്ളത് ആ, ഇപ്പൊ ഈ ഒരു അവസ്ഥയിൽ നമുക്ക് നമ്മൾ ഇൻഡസ്ട്രിക്കുള്ളിൽ നിൽക്കാത്തത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ നേരിട്ട് നമ്മൾ ഇത്തരം കാര്യങ്ങൾ അനുഭവിക്കാത്തത് കൊണ്ട് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. അങ്ങനെ അനുഭവിക്കുന്നവരുണ്ടായിരിക്കാം, പക്ഷെ ഒരു ഭൂരിഭാഗം അങ്ങനെയാണെന്ന് തോന്നുന്നില്ല എന്ന് മാത്രമാണ് വിചാരിക്കുന്നത്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.